Okay sir, മൂന്ന് ടിക്കറ്റ് അവൈലബിൾ ഉണ്ട്.
എന്താണ് കുട്ടിയുടെ മുഖത്തൊരു പ്രകാശം?
ഇന്ന് കടുവ കുറച്ചു നേരം മിണ്ടി.
എടാ ഭയങ്കര. എന്നിട്ട് നീ നിന്റെ സിനിമാ മോഹമൊക്കെ പറഞ്ഞോ?
നാലരയുടെ ഷോ അല്ലേ?
ഏ ആ
എക്സ്ക്യൂസ് മീ, ഇത്
മൂന്ന് ടിക്കറ്റ്സ് അവൈലബിൾ ഉണ്ട്.
yes ma'am. C two, screen number two.
Okay.
Thank you.
Okay sir, thank you.
ഇന്ന് ലേറ്റ് നൈറ്റ് ഷിഫ്റ്റാ. ചവിട്ടി ചവിട്ടി എൻ്റെ പരിപ്പിളകും.
കാർഡാണോ ക്യാഷാണോ?
അതിന് ആര് ചവിട്ടുന്നു?
കയ്യെത്തും ദൂരത്ത് മറഞ്ഞിരിക്കുന്ന മഹാസത്യത്തെ മുറുകെ പിടിക്കാൻ നന്ദിനിക്കല്ലാതെ മറ്റാർക്ക് കഴിയും? ഇന്ദുഗോപനെ സഹായിക്കാൻ മുടങ്ങാതെ കാണുക. തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വന്തം ഏഷ്യാദശമി.
സാർ.
പണ്ടത്തെ പോലെ മൂന്നാലാളൊന്നും വേണ്ട ഈ പണിക്ക്, ഒരാൾ തന്നെ ധാരാളാ.
ഏ ആ അതെ അതെ അതെ.
കാർബൺ കട്ട കത്തുന്നുണ്ടോ ഫോക്കസ് പോയോ എന്നൊന്നും നോക്കണ്ട.
ആ
ഇവറ്റകളൊക്കെ വളർന്ന് വലുതായി സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തരായപ്പോൾ തന്തയും തള്ളയും പോലും വേണ്ട.
ആ
അവിടേക്ക് അങ്ങനെ തുറിച്ചു നോക്കി നിൽക്കരുത്. ഈ ഇരുണ്ട കുടുസുമുറിയിൽ നമ്മൾ തനിച്ചാണെന്ന് അവർക്കറിയാം.
ആർക്ക്?